ചേട്ടാ, ഇന്ന് ഞായറാഴ്ചയല്ലേ, നമുക്കൊന്ന് പുറത്തു പോയാലോ?
ഉം. എന്തിനാണീ ഇവിടെ വീട്ടിൽ തന്നെയുള്ള എന്തെങ്കിലും കഴിച്ച് കിടന്നാ പോരെ?
എന്റെ ചേട്ടാ, എല്ലാവരും ഇത് തന്നെ പറയുന്നത്.
ആ.
പുറത്തു പോയിട്ട് ആഹാരം കഴിക്കരുത്, വീട്ടിൽ നിന്ന് കഴിക്കണം, വീട്ടിൽ നിന്ന് കഴിക്കണം എന്ന് പറയും.
അതെ.
എന്നിട്ട് നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൾക്കാരെല്ലാം അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടാകും.
അതൊക്കെ ശരി തന്നെ.
ആ, അതിന്റെ കാരണം എന്താണെന്ന് ചേട്ടൻ അറിയാവോ?
എന്താ കാരണം?
അവിടുന്ന് കഴിക്കുമ്പോ ഇച്ചിരി ടേസ്റ്റ് കൂടുതലുണ്ട്.
എടി, അതിന്റെ കാരണം എന്താന്ന് അതല്ല.
ആ.
അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വലിയ വലിയ ഹോട്ടലുകളിൽ ആഹാരം പാചകം ചെയ്യുന്നതേ ആണുങ്ങളാണ്.
ആ. ആ.
അതായത് ഷെഫ് എന്ന് പറയും. ഷെഫ്, ആ കുക്കും മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ച ആൾക്കാരാണ് ഷെഫ്.
ഓ. ആ.
അപ്പോൾ അവർക്കറിയാം എങ്ങനെയൊക്കെ ചൂടാക്കണം, എങ്ങനെ തണുപ്പിക്കണം, എങ്ങനെ ഉപ്പിടണം, എങ്ങനെ വെള്ളം ചേർക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവർക്കറിയാം.
ഉം.
അപ്പോൾ അതനുസരിച്ചാണ് അവർ ചെയ്യുന്നത്. മനസ്സിലായില്ലേ?
ആ ആ
അപ്പോൾ അതിൻ്റെതായ ഒരു ടേസ്റ്റ് ആയതുണ്ടാവും. ഞാൻ പറയാറില്ല, ആണുങ്ങൾ ഇടപെട്ടൊരു കാര്യം ചെയ്താൽ സംഗതി പെർഫെക്റ്റ് ആയിരിക്കും.
ആ.
പെർഫെക്റ്റ്. അത് നിന്നെ പോലെ പെണ്ണുങ്ങളല്ല അവിടെ നിന്ന് ഉണ്ടാക്കുന്നത്. ആ,
അങ്ങനെയാണെങ്കിലേ ചേട്ടൻ പറഞ്ഞത് സത്യമാണല്ലോ.
സത്യം സത്യം.
അന്ന് നാളെ മുതല് അടുക്കള ഭരണം ചേട്ടൻ അങ്ങ് ഏറ്റെടുത്ത് നടത്തിയാൽ മതി.
ആ.
പെർഫെക്റ്റ് ആയിരിക്കുമല്ലോ.